നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, എൻ എച്ച് അറുപത്താറ് ആറുവരി വികസനത്തിൻ്റെ വെട്ടിച്ചിറ മുതൽ മുന്നോട്ടുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. വെട്ടിച്ചിറ വരുന്നത് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ തിരൂർ റോഡ് ടച്ച് ചെയ്യണ ഭാഗത്ത് വരുന്ന പോലൊരു ചെറിയ ഫ്ലൈ ഓവറാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റിൻ്റെ വരെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെട്ടിച്ചിറ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകാത്തവർക്ക് നമ്മുടെ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എൻ എച്ച് അറുപത്താറിൽ നിന്നും പോകുന്ന ആ ജംഗ്ഷനാണ് വെട്ടിച്ചിറ. മലപ്പുറം ജില്ല രണ്ട് റീച്ചായിട്ട് എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആ ആദ്യത്തെ റീച്ചിലാണ് വെട്ടിച്ചിറ ഉൾപ്പെടുന്നത്. അപ്പോൾ പിന്നീട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടൊക്കെ ഇതിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ നല്ല വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ ഇതിൻ്റെ വെട്ടിച്ചിറ കഴിഞ്ഞിട്ടാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ടോൾ ഗേറ്റ് വരുന്നത്. അപ്പം ആ ടോൾ ഗേറ്റ് മുതൽ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വർക്കുകളൊക്കെ ഉൾക്കൊള്ളിച്ച ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ വെട്ടിച്ചിറ കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ ഇരു ഭാഗത്തും സർവീസ് റോഡിന് വേണ്ട വർക്കുകളൊക്കെ നല്ല വേഗതയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം, കഴിഞ്ഞ മാസം ഡിസംബർ നവംബറായിട്ട് ഏകദേശം നമ്മുടെ മിനി പമ്പ മുതൽ കോഴിക്കോട് തൊണ്ടയാട് വരെയുള്ള എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ മുഴുവൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് മുന്നോട്ട് പോരുമ്പോൾ പുത്തനത്താണി ചുങ്കത്തേക്ക് അടുക്കുമ്പോൾ റോഡ് ഇടതുഭാഗത്തേക്ക് വന്നിട്ട് ഒരു വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ കോൺക്രീറ്റ് അടക്കമുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ അടിയിലെ വർക്കുകളും അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ സർവീസ് റോഡ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുങ്കം അങ്ങാടിയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടും ആ വളവും കൂടി ഒഴിവാക്കിയിട്ടാണ് ഈ വയഡക്റ്റിൻ്റെ പാലത്തിൻ്റെ മുകളിലൂടെ എൻ എച്ച് അറുപത്താറ് ആറ് വരി കടന്നു പോവുക.
പിന്നെ ഈ പാലം ചെന്ന് അവസാനിക്കുന്ന ഭാഗത്ത് ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട് പിന്നീട് നമ്മുടെ പുത്തനത്താണിൽ നിന്ന് വരുന്ന ഭാഗത്തേക്ക് കണക്കായിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ ചെറിയ രീതിയിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പുത്തനത്താണി വരെ കുറച്ച് ഭാഗത്ത് ആറുവരി വർക്ക് കഴിഞ്ഞ ഭാഗത്തിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് വർക്ക് കഴിഞ്ഞ സമയത്ത് അന്ന് ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിലെയാണ് നമ്മുടെ തൃ കോഴിക്കോട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ സർവീസ് റോഡ് വഴിക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് പുത്തനത്താണി ടൗണിന് ഏകദേശം നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ നിന്ന് വലത്തോട്ട് മാറിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. പുത്തനത്താണി ഒരു ഓവർപാസാണ് വരുന്നത്. അതിൻ്റെ വർക്കുകളൊക്കെ എന്തായെന്ന് കാണാം. ഇപ്പോൾ പുത്തനത്താണി ടൗണിൽ നിന്ന് പഴയ റോഡാണ് നേരെ പോകുന്നത്. പുതിയ റോഡ് ഇതാ ഈ മുമ്പിൽ ഈ കോൺക്രീറ്റ് വെച്ച് മറച്ച് ഈ ഭാഗത്താണ് ഓവർപാസ് വരുന്നത്. അത് നമുക്ക് അപ്പുറത്തു കൂടെ പോയാൽ കാണാം. അപ്പോൾ ഇവിടുന്ന് നേരെയാണ് പോവുക, കണ്ടോ? ഇവിടുന്ന് ഈ ഓവർ ഓവർപാസിൻ്റെ അടിയിലൂടെയാണ് പിന്നെ റോഡ് കടന്നു പോവുക. പിന്നെ ഈ ഭാഗത്തെത്തുമ്പം ടൗണിൻ്റെ ബാക്ക് ഭാഗത്തേക്കാവും കേട്ടോ റോഡ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയി. പിന്നീട് അവിടെ മണ്ണെടുത്ത് ചെറിയ തോതിൽ മണ്ണെടുത്ത് താഴ്ത്തി താഴ്ത്തിയിട്ടുള്ളൂ. ഒരുപാട് വർക്കുകൾ ഇനി ബാക്കി കിടക്കുകയാണ് ഈ ഭാഗത്തൊക്കെ. ഈ പുത്തനത്താണി ഇവിടെ കുറച്ച് വർക്ക് സ്ലോ ആണെന്ന് തന്നെ പറയാം. അതിനൊക്കെ അതിൻ്റേതായിരിക്കുന്ന കാരണങ്ങളുണ്ടാവും കേട്ടോ. ഇനി ഇവിടുന്ന് മണ്ണെടുത്തിട്ട് മറ്റുള്ള വേ വേറെ എവിടെയെങ്കിലും ഇടേണ്ട സമയത്താവും ഇവിടെ വർക്കുകൾ നല്ല രീതിയിൽ ആരംഭിക്കുക.
നല്ല ഉയരത്തിലാണ് ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട് നമ്മുടെ പഴയ റോഡിനോട് ഏകദേശമൊക്കെ ലെവലാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ പഴയ റോഡിലേക്ക് എത്തിട്ടോ. പഴയ റോഡിങ്ങനെ വന്നിട്ട് നമ്മളിങ്ങനെ ബാക്ക് ഈ ഭാഗത്തേക്കാണ് പുതിയ റോഡ് പോണത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് അടുത്തടുത്തായിട്ട് കുറച്ച് ഓവർപാസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പിന്നെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് മുന്നോട്ട് പോകുന്നത്. താഴെ ഇറങ്ങാൻ പറ്റിയ സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ട് തന്നെ കാണിച്ചു തരും. ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയൊരു അവസ്ഥയിലല്ല ഉള്ളത്. എവിടെ നിന്നാണോ ഇറങ്ങാൻ പറ്റുന്നത്. അപ്പോൾ അപ്പുറത്തും കൂടെ വന്നിട്ട് ഇവിടെ ഇറങ്ങിട്ടോ. അപ്പോൾ അത് നമ്മുടെ അതിരുമട ഓവർപാസ്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ വീണ്ടും ഒരു ഓവർപാസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് മൊത്തത്തിൽ ഓവർപാസുകൾ തുറന്നു കൊടുക്കാത്തത് കൊണ്ട് തന്നെ പല സ്ഥലത്തും മണ്ണ് പൂർണ്ണമായിട്ട് മാറ്റാത്തത് കൊണ്ട് ഇതിന് നേരെ പോകാൻ എന്തായാലും സാധിക്കൂല. ഇതിവിടെ കുറച്ച് ഭാഗത്ത് ടാറിട്ട് വെക്കണ അവർക്ക് ഇതിൻ്റെ അലൈൻമെൻറ്റിൻ്റെ ഒരു ഇത് കിട്ടാനാട്ടോ. പിന്നെ അവിടെ ഒരു പക്ഷേ അവിടെ മെർജിങ് പോയിൻ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല കേട്ടോ. കാരണം അവിടെ ഓവർപാസ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള മണ്ണെടുത്ത് മാറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇനി ഇവിടുന്ന് മുകളിൽ നമ്മുടെ വാഹനങ്ങൾ ഓടുന്ന റോഡിന് പോയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരിക. അപ്പോൾ ഞാൻ വളാഞ്ചേരി മുതൽ നമ്മുടെ വെട്ടിച്ചിറ ടോൾ ബൂത്ത് വരെയുള്ള വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ ഇതിൻ്റെ അവസാനം എൻ്റെ സ്ക്രീനിൽ കൊടുക്കുക. അത് കാണാത്തവർക്ക് കാണാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ ചേളാരി മുതൽ കാക്കഞ്ചേരിയുള്ള കാക്കഞ്ചേരി വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചകളെ വീഡിയോ ആയിരുന്നു. അതും ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക അതിൻ്റെ ലിങ്ക്. അതും കാണാത്തവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ പിന്നീട് രണ്ടത്താണിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടത്താണി ടൗണ് കഴിഞ്ഞിട്ടാണ് ഒരു അണ്ടർപാസ് വരുന്നത്. അപ്പോൾ രണ്ടത്താണി ടൗണിൻ്റെ സെൻട്രലായിട്ട് ആളുകൾക്ക് റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം വേണം എന്നൊക്കെ പറഞ്ഞ് നല്ല സമരങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. അതെന്താണ് ഈ തീരുമാനമായി എന്നറിയില്ല, തീരുമാനമായോ എന്നറിയില്ല. അതിനെപ്പറ്റി അറിയണ ഈ നാട്ടിലെ ഈ പ്രദേശത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ് അതിൻ്റെ വിവരങ്ങൾ. ഇപ്പോൾ രണ്ടത്താണി ഇപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന് തന്നെയാണ് വാഹനങ്ങൾ, അല്ല ഒരു ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തേക്ക് മൂന്ന് വരിക്കാണ് പോണത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ സർവീസ് റോഡ് വഴി തിരിച്ചു വിട്ടിട്ടുണ്ട്. ഇവിടെ പാറുവരിൻ്റെ ആദ്യഘട്ട ടാറിങ്ങും അതേപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. രണ്ടത്താണി ഒരു ചെറിയ രീതിയിലുള്ള അണ്ടർപാസ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റോഡിൻ്റെ അലൈൻമെൻറ്റിനൊന്നും ബാധിക്കില്ല. കാരണം ഇവിടെ ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് അണ്ടർപാസിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നത് നന്നാവും. കാരണം ടൗണ് കഴിഞ്ഞിട്ടാണ് അണ്ടർപാസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഈ ടൗണിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും റോഡ് മുറിച്ച് കടക്കാൻ. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് എത്തി. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കുകൾ വളരെ സ്ലോ ആണ്. അതൊരു പക്ഷേ ആ കാര്യം തീരുമാനമാകാത്തത് കൊണ്ടാകും എന്നാണ് തോന്നുന്നത്. ഇന്ന് രാവിലെ വീഡിയോ എടുക്കാൻ ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ല, അപ്പോൾ വാഹനങ്ങളെ തിരക്കൊക്കെ പൊതുവേ കമ്മി ഉണ്ടാവുന്നു. അതാണ് ഇത്ര ലോങ്ങിൽ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. പക്ഷേ എന്ത് ക്രിസ്മസ്, കംപ്ലീറ്റ് ബ്ലോക്ക് തന്നെയാണ്. ഞാനിങ്ങനെ എണ്ണി നോക്കിട്ടോ, ഇരുപത്തഞ്ച് കാറിൻ്റെ മുന്നിലൂടെ ഞാനവിടെ നിൽക്കുമ്പോൾ പോയി. ആ ഇരുപത്തഞ്ച് കാറിലും ഓരോ കാറിലും ഓരോ ആളുകളാണുള്ളത്. അവർ ടാക്സ് കൊടുത്ത് വാങ്ങുന്ന വണ്ടിയാണ് എങ്കിലും.
പൊതു ഗതാഗത സംവിധാനങ്ങൾ നല്ല രീതിയിൽ ഇല്ലെങ്കിൽ അതൊക്കെ പ്രശ്നം തന്നെയാണ്. അങ്ങനെ കോട്ടക്കൽ സ്വാഗതമാട് ചെനക്കലേക്കെത്തി. ഇനി നമുക്ക് പോകാനുള്ളത് കോട്ടക്കൽ ബൈപ്പാസിലേക്കാണ്. കോട്ടക്കലൊരു ബൈപ്പാസിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണിക്കാത്ത കുറച്ച് ഭാഗങ്ങളുണ്ട്. പുതിയ രീതിയിലുള്ള വർക്കുകൾ നടക്കുന്ന ആ ഭാഗങ്ങളും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇവിടെ ചെനക്കലും ഓവർപാസിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു രണ്ട് സൈഡിലെ ഫില്ലറിൻ്റെ പണി കഴിഞ്ഞിട്ട് കുറേ ആയി. ഇപ്പോൾ അതാ വലത് ഭാഗത്ത് സെൻട്രലിലെ ഫില്ലറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ നിർത്തി കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ പല വർക്കും ഇപ്പോൾ പല വർക്കുകളും നമ്മൾ കണ്ട് കണ്ട് മടുത്തു. അപ്പം നേരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു വീഡിയോ എടുത്തിട്ട് വീഡിയോ നിങ്ങളെ മുന്നിലെത്തിക്കുമ്പം എത്രത്തോളം കൂടുതൽ ദൂരം കാണിക്കാൻ കഴിയും, അതാണ് ഇപ്പം ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് തിരിഞ്ഞിട്ട് കോട്ടക്കൽ ബൈപ്പാസിലേക്ക് കയറുക കേട്ടോ. ഇവിടൊക്കെ ഈ ഭാഗത്തൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ തവണ ഇവിടുത്തെ വീഡിയോ കാണിക്കുമ്പം ആ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കിന് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതാ ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകളും അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നിപ്പോൾ പഴയ പോലെ ഇങ്ങനെ നിർത്തി കാണിച്ചു തരാനുള്ള മാറ്റമൊന്നുമില്ല കേട്ടോ. ഇവിടൊക്കെ ഈ രണ്ട് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിന് കമ്പി കെട്ടുന്ന വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓവർപാസിൻ്റെ ആ ഭാഗത്തൊക്കെ പഴയ പോലെ തന്നെയാണ്, കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല.
ഇവിടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഈ ഭാഗത്ത് ആദ്യത്തെ വയഡക്റ്റ് പാലം ഉണ്ടല്ലോ, അതിന് ഒരു ഭാഗത്തെ പില്ലറുകൾ വരുന്നുള്ളൂ. ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളാണ് നടക്കുക. ഒരു ഭാഗത്ത് പില്ലറും മറ്റുള്ള മറ്റു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് പോകേണ്ട റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ഭാഗത്തു നിന്നാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല കരിങ്കല്ലിൻ്റെ അംശമുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. ഇനി ഇവിടെയൊക്കെ സൈഡിൽ ആ ബ്ലോക്കൊക്കെ വെച്ച് കട്ട വെച്ച് ഉയർത്തിയിട്ട് മണ്ണിട്ട് ലെവലാക്കേണ്ട ഭാഗമാണ്. ആ ഭാഗത്തൊക്കെ കട്ട വെച്ച് ഉയർത്തി മണ്ണിടൽ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ അവിടെ ഒരു ചെറിയൊരു അണ്ടർപാസും വരുന്നുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ മുകളിലൂടെ ഇങ്ങനെ അങ്ങോട്ട് പോരും. അണ്ടർപാസ് ഹൈറ്റ് കൂടുതൽ തോന്നുന്നത് നമുക്ക് പില്ലർമേൽ ഗർഡർ വരാനുള്ളതാണ്. അപ്പോൾ രണ്ടും ഒരേ ഹൈറ്റാവും. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാളും കൂടി മണ്ണിൽ വീണ് പോയതാണ്, വണ്ടി സ്ലിപ്പായിട്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വരുമ്പോൾ വീഡിയോ എടുക്കൽ തുടങ്ങിയതിന് ശേഷം നാലാമത്തെ പ്രാവശ്യമാണ് ഇതേപോലെ വീണ് പോണത്. ഭാഗ്യത്തിന് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ കണ്ടോ, ഇവിടെ കണ്ടോ സൈഡിൽ കട്ടിട്ട് പൊന്തിക്കുന്ന ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് പില്ലറുമാണ്. ഇത് ഇതേപോലെ സ്വാഗതമായിട്ട് ആ മണ്ണെടുത്ത് താഴ്ത്തില്ലേ, അതേരെ പോട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പല ആളുകൾക്കും കമൻറ്റിലൊക്കെ ഭയങ്കര പുച്ഛാണ്. പക്ഷേ ഈ റോഡുമെന്നൊക്കെ വീഡിയോ എടുക്കാറിനെ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അത് മറ്റുള്ള സ്റ്റുഡിയോ ഒന്ന് സെറ്റപ്പ് ചെയ്ത് ചെയ്യണ പോലെ അല്ല കേട്ടോ. ഈ റോഡ് പണീൻ്റെ ഇടയിലൊക്കെ ഭയങ്കര അപകടമാണ്. അപകടം പറ്റിയാൽ ഇവരൊന്നും ഒന്നും അറിയില്ല. കാരണം നമുക്ക് ഇതിലൊന്നും പോകാനുള്ള പെർമിഷൻ ഇല്ലല്ലോ. നമ്മൾ ശരിക്കും അത് അതിക്രമിച്ച് കയറണ മാതിരിയാണ്. നമ്മൾ നമ്മളിവർ സമ്മതിക്കണുണ്ടെന്നുള്ളൂ. ശരിക്കും ഇതിൽ ഹെൽമെറ്റൊക്കെ ഇട്ട് പോകേണ്ടി വരും. ഒരു കമ്പി തലയിൽ വീണാൽ മതി. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. Good bye.